പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെന്നിൽ നിന്നകന്നിരിക്കരുതേ, എനിക്ക് തുണയായിരിക്കണമേ, എൻ്റെ സഹായത്തിനങ്ങ് വേഗം വരണമേ. എന്തെന്നാൽ ഞാൻ മനുഷ്യനല്ല കൃമിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ. മനുഷ്യർക്ക് നിന്ദാപാത്രവും ജനത്തിന് പരിഹാസ വിഷയവുമായി ഞാൻ മാറിയിരിക്കുന്നുവെന്ന് ഈ വിശുദ്ധ വാരത്തിലെ ഈ ദിവസങ്ങളിൽ നമ്മെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുക. എന്നാൽ കർത്താവായ യേശു ചിതറിക്കപ്പെട്ടവരെ ഒറ്റ ജനതയാക്കുവാനായിട്ട് തൻ്റെ ജീവനെ നൽകിയതിനെക്കുറിച്ച് ഇന്ന് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുമ്പോൾ, കർത്താവെ, അങ്ങാണ് സർവത്തിൻ്റെയും ഉടയവനെന്ന ബോധ്യത്തിൽ ജീവിക്കുവാനും അങ്ങ് സകലരുടെയും രാജാവാണെന്നും അങ്ങയുടെ കൽപ്പനകളനുസരിക്കുകയും ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്യുന്നവർക്ക് അങ്ങ് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ വഴിയിലൂടെ ഞങ്ങളെ നടത്തണമേ. കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ, വിദൂര ദ്വീപങ്ങളിൽ നിന്ന് പ്രഘോഷിക്കുവാനായിട്ട് സങ്കീർത്തകനെ ഓർമ്മിപ്പിക്കുമ്പോൾ, കർത്താവെ, നീ തന്ന പുതിയ ജന്മം, നീ തന്ന രക്ഷ, നീ തന്ന കൃപ, അത് ജലസമൃദ്ധമായ തോട്ടം പോലെ ഒഴുകുവാൻ, അങ്ങയുടെ സ്നേഹത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും ഞങ്ങളുടെ മേലയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ചിതറിക്കിടക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടണമേ. രക്ഷയുടെ നിറവിലേക്ക് നയിക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ അങ്ങയുടെ കുരിശിൻ്റെ പിന്നാലെ കടന്നു വന്നുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹം, നിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.